ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് വിഷു ഈസ്റ്റർ റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈസ്റ്ററിനോടും വിഷുവിനോടും അനുബന്ധിച്ച് നിരവധി ചിത്രങ്ങളായിരുന്നു മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നൊക്കെ ആയിട്ട് തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. നിരവധി ചിത്രങ്ങൾ മികച്ച വിജയം തന്നെ നേടിയെടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. വിഷു പ്രമാണിച്ച് തിയേറ്ററിലോട്ടെത്തിയ ഒന്നാമത്തെ ചിത്രമായിരുന്നു അജിത്ത് കേന്ദ്ര കഥാപാത്രമെത്തിയ ഗുഡ് ബാഡ് ഉഗ്ലി എന്ന് പറയുന്ന സിനിമ. അജിത്തിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ആദിക് രവിചന്ദ്രൻ അണിയിച്ചൊരുക്കിയ ചിത്രം മികച്ച വിജയം തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ ഓരോ ദിനം കഴിയുന്നതോറും നേടിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിത്രത്തിന് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഒരു തരംഗം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. തുടർച്ചയായിട്ടുള്ള 10-ാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മാത്രം 5 കോടി 90 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 7 കോടി പിന്നിട്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ 10 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 212 കോടി 50 ലക്ഷം രൂപയോളം ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ കളക്ഷനായിട്ട് 154 കോടി 5 ലക്ഷം രൂപ പിന്നിട്ട ചിത്രം ഓവർസീസിൽ നിന്നായിട്ട് ചിത്രം 58 കോടി 45 ലക്ഷം രൂപയെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് അജിത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയത്തിലോട്ടാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിഷു റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു മലയാള ചിത്രമായിരുന്നു മരണമാസ് എന്ന് പറയുന്ന ബേസിൽ ജോസഫ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ചിത്രം. ബേസിൽ ജോസഫ്, സുരേഷ് കൃഷ്ണ, അനിഷ്മ അനിൽകുമാർ, സിജു സണ്ണി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ചിത്രം നവാഗതനായ ശിവപ്രസാദ് ആയിരുന്നു അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. 10-ാം ദിനമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 96 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 1 കോടി രൂപ പിന്നിട്ടിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ആദ്യ 10 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 15 കോടിയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ബേസിലിന്റെ കരിയറിലെ മറ്റൊരു ഹിറ്റായിട്ട് മാറുക മരണമാസം എന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിഷു പ്രമാണിച്ച് തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമാണ് നസ്ലിൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമ. നസ്ലിൻ, ഗണപതി, ലുക്മാൻ അവറാൻ, റെഡിൻ കിങ്സ്ലി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഖാലിദ് റഹ്മാനായിരുന്നു ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടത്. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള 10-ാം ദിവസം മികച്ച കളക്ഷൻ തന്നെ കേരള ബോക്സ് ഓഫീസും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 2 കോടി 50 ലക്ഷം രൂപയോളം ചിത്രത്തിന് ഇന്നലെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 10 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 44 കോടി 50 ലക്ഷം രൂപയോളം ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഞായറാഴ്ച കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ഒരുപക്ഷെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 50 കോടി അല്ലെങ്കിൽ അതിനടുത്തുള്ളൊരു തുകയോ സ്വന്തമാക്കുന്നതാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിഷു റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമെത്തിയ Bazooka എന്ന് പറയുന്ന സിനിമ. മമ്മൂട്ടി, ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡീനോ ഡെന്നീസ് ആയിരുന്നു ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് 10-ാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിലും 32 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 40 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ആദ്യ 10 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 24 കോടി 63 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് സ്കാനിംഗ് പുറത്തുവിടുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ചിത്രം 25 കോടി പിന്നിട്ടെന്നും അപ്ഡേറ്റുകൾ വരുന്നുണ്ട്.
അതോടൊപ്പം തന്നെ വിഷുവിന് മുമ്പേ തിയേറ്ററിലോട്ടെത്തിയ ചിത്രമാണ് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ empuraan എന്ന് പറയുന്ന സിനിമ. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രം ഇതിനോടകം തന്നെ മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറിയിട്ടുണ്ട്. ബിസിനസ് ഉൾപ്പെടെ ചിത്രം 325 കോടി നേടിയെന്ന് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്ന ചിത്രത്തിന് 24-ാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 18 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 265 കോടി 96 ലക്ഷം രൂപ പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഞായറാഴ്ച കളക്ഷനോടെ പുറത്തു വരുമ്പോൾ 266 കോടി പിന്നിടുന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിലും 86 കോടി പിന്നിടുന്നതായിരിക്കും. കാത്തിരിക്കാൻ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ വരും ദിവസങ്ങളിൽ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അതോടൊപ്പം തന്നെ തെലുങ്കിൽ നിന്നും ഹിന്ദിയിൽ നിന്നൊക്കെ ആയിട്ട് ഈ ആഴ്ച നിരവധി ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ ചിത്രം ഏതെന്ന് നോക്കുകയാണെങ്കിൽ തമന്ന കേന്ദ്ര കഥാപാത്രമെത്തിയ odela2 എന്ന് പറയുന്ന തെലുങ്ക് ചിത്രമാണ്. തമന്നയെ കേന്ദ്ര കഥാപാത്രമാക്കി അശോക് തേജയാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് ആദ്യ 2 ദിവസങ്ങൾ പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 4 കോടിക്ക് മുകളിലുള്ളൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രത്തിന് ഞായറാഴ്ച നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ തെലുങ്കിൽ നിന്ന് റിലീസ് എത്തിയിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് അർജുൻ സൺ ഓഫ് വൈജയന്തി എന്ന് പറയുന്ന സിനിമ. അർജുൻ രാംപാൽ, കല്യാൺ റാം, വിജയശാന്തി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി പ്രദീപ് ചിലുക്കുരി ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു അർജുൻ സൺ ഓഫ് വൈജയന്തി എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് 1 കോടി 95 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 2 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 7 കോടി 10 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഞായറാഴ്ച ചിത്രത്തിന് എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്ന് വരും മണിക്കൂറിലൂടെ നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. അതേസമയം ഹിന്ദിയിൽ നിന്നും 2 ചിത്രങ്ങൾ ഇപ്പോഴും മികച്ച വിജയങ്ങൾ നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ജാട്ട് എന്ന് പറയുന്ന ഹിന്ദി ചിത്രമാണ്. സണ്ണി ഡിയോൾ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രത്തിൽ രൺദീപ് ഹൂഡ, റെജീന കസാൻഡ്ര തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഗോപി ചന്ദായിരുന്നു ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് 10-ാം ദിവസമായിട്ടുള്ള ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് 3 കോടി 75 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ 10 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 92 കോടി 50 ലക്ഷം രൂപ പിന്നിട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ആഴ്ച കൊണ്ട് തന്നെ ചിത്രം 100 കോടി കടക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ കത്തിക്കയറുന്ന ഒരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ അക്ഷയ് കുമാർ കേന്ദ്ര കഥാപാത്രമെത്തിയ കേസരി ചാപ്റ്റർ 2 എന്ന് പറയുന്ന സിനിമയാണ്. അക്ഷയ് കുമാർ, റെജീന കസാൻഡ്ര, അനന്യ പാണ്ഡെ, മാധവൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം കരൺ സിംഗ് ത്യാഗിയാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. മലയാളി രണ്ടാം ദിനവും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 9 കോടി 75 ലക്ഷം രൂപ ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 15 കോടി പിന്നിട്ടിട്ടുണ്ട്. ചിത്രത്തിന് 2 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 30 കോടി ചിത്രം പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഞായറാഴ്ച ചിത്രത്തിന് നല്ലൊരു ബുക്കിംഗ് തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് ആദ്യ വീക്കെൻഡ് 50 കോടി നേടാൻ സാധിക്കുന്നതാണ് ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരുന്ന ദിവസങ്ങളിൽ എത്രത്തോളം വരി എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. വിഷു ഈസ്റ്റർ റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങൾക്ക് വരും ദിവസങ്ങളിലും എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി.
അപ്പം വിഷു ഈസ്റ്റർ റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.